ഉപ്പുതറ സി എച്ച് എസ് സിയിലെ ഫാർമസിയുടെ പ്രവർത്തന ഉദ്ഘാടനവും വിവിധ പദ്ധതികളുടെ നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഗ്രാന്റ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന O P block, E health counter, ward നവീകരണം, വെയിറ്റിംഗ് ഏരിയ, സ്നാക്സ് ബാർ, പുതിയ ബ്ലോക്കിലേക്ക് മാറിയുള്ള ഫാർമസിയുടെ പ്രവർത്തനം, ഗ്രേ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് തുടങ്ങിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടന്നത്. ഇതോടൊപ്പം ആശുപത്രിയിൽ കിടത്തി ചികിത്സയും പുനരാരംഭിച്ചു. ഏഴോളം ഡോക്ടർമാരാണ് ആശുപത്രിയിൽ സേവനം അനുഷ്ഠിക്കുന്നത്. മൂന്ന് കോടി രൂപയോളം ചിലവഴിച്ചാണ് ആശുപത്രിയുടെ നവീകരണം സാധ്യമാക്കുന്നതെന്ന് പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ പറഞ്ഞു.
ഏറെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിട്ടൊരു കാലഘട്ടം കൂടിയായിരുന്നു. ഒരു സാങ്കേതിക പ്രശ്നത്തിന്റെ ഭാഗമായി വലിയ ആക്ഷേപം കേട് കേൾക്കുന്നതിനിടയായിട്ടുള്ളതാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ തീരുമാനത്തിന്റെ ഭാഗമായി അല്ലാത്ത പ്രശ്നത്തിന് വളരെയേറെ ആ, മോശം അഭിപ്രായത്തിന് വിധേയമാകപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നീട് ഗവൺമെൻറ് ഒരാഴ്ചക്കകം ആ ഉത്തരവിനെ മരവിപ്പിക്കുകയും ബ്ലോക്ക് തല ഹെൽത്ത് സി എച്ച് എസ് എന്ന പദവി ഇവിടെ തന്നെ നിലനിർത്തുകയും ചെയ്തു. ഏതാണ്ട് ഒരാഴ്ചക്കാലം എച്ച് സിയും എച്ച് എസും അടക്കം ട്രാൻസ്ഫറായി പോയിട്ട് പകരം നിയമനം നടക്കുന്നതിന് വേണ്ടിയുള്ളൊരു ഗ്യാപ്പ് മാത്രമാണ് ആ രംഗത്ത് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗമായി കഴിവുകേടിന്റെ ഭാഗമായാണ് ഉപ്പുതറ സി എച്ച് എസിയുടെ പദവി നഷ്ടപ്പെട്ടു എന്ന പ്രചരണത്തിനും അടിസ്ഥാന രഹിതമായ പ്രചരണത്തിനും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗമായി നിന്നുകൊണ്ട് കേൾക്കേണ്ട ഒരു സ്ഥിതിയും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ കെട്ടിടം പൂർത്തീകരിച്ചിട്ട് അതിനാവശ്യമായ വയറിങ്ങും പ്ലംബിങ്ങും അതോടൊപ്പം തന്നെ ലാബിന് ആവശ്യമായ സ്ലാബ് അടക്കം നിർമ്മിച്ച് നൽ- പൂർത്തീകരിക്കുന്നതിന് ആ ഫണ്ടിന്റെ ബാക്കി തുക വെച്ച് ചെയ്തു തീർക്കുന്നതിന് കഴിയാതെ വന്ന സാഹചര്യത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് ആ, പ്രോജക്റ്റ് വഴി പണം വെച്ച് അതിന്റെ വയറിംഗ് അടക്കമുള്ള പണി പൂർത്തീകരിച്ചിട്ടുള്ളത്.
പരിപാടിയിൽ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സബിത ബിനു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ M T Manoj, Jose Kariya, Lalachan Vellakkada, health supervisor K T Antony, Kattappana B D O Sunil Sebastian, medical officer mini Mohan തുടങ്ങിയവർ സംസാരിച്ചു.